എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എപ്പോഴാണ് കൂടുതൽ ചിന്തിക്കുന്നത്? ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യത്തിലാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം എന്താണെന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എപ്പോഴാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അതായത് ഏത് സാഹചര്യത്തിലാണ്, ഏത് സിറ്റുവേഷനിലാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുക എന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണ് ഒരുപാട് സന്തോഷം തരുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ സമയത്തും അതുപോലെ ഒരുപാട് ആ പേഴ്സൺ വിഷമിച്ച ഒരു സമയവും ഉണ്ടായിരിക്കും. എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും ഉണ്ടാവാറുണ്ട്, വിഷമവും ഉണ്ടാവാറുണ്ട് അല്ലേ? രണ്ടും ഉണ്ടാവാറുണ്ട്. ആ രണ്ട് സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതായത് ആ പേഴ്സണ് ഒത്തിരി സന്തോഷം തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ സംഭവിച്ചപ്പോഴും അതുപോലെ ആ പേഴ്സണ് ഒത്തിരി വിഷമം തോന്നിയ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതായത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. അതുപോലെ മേ ബി ആ പേഴ്സൻ്റെ കരിയറിലോ ആ പേഴ്സൻ്റെ ജീവിതത്തിലോ ആ പേഴ്സൺ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം അത് വേണമെന്ന്, അത് നേടിയെടുക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു കാര്യം ആ പേഴ്സണ് ലഭിച്ച സമയത്ത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് നിങ്ങളോടത് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ആ പേഴ്സണ് സന്തോഷവും തോന്നിയിട്ടുണ്ട്, അതേസമയം ഒത്തിരി വിഷമവും തോന്നിയിട്ടുണ്ട്. അതായത് ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം അത് നേടിയെടുക്കണമെന്ന് നിങ്ങളോടും ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്നിട്ട് അത് ലഭിച്ചപ്പോൾ ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ നിങ്ങളില്ല ആ പേഴ്സൻ്റെ അടുത്ത്. അതായത് നിങ്ങളിപ്പോൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിച്ചിട്ടുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആ പേഴ്സണ് ഒരുപാട് സന്തോഷം തോന്നുന്ന സമയത്തും ഒരുപാട് വിഷമം തോന്നുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ആ പേഴ്സൺ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം, ഈ ഒരു കാര്യം ആ പേഴ്സണ് നേടിയെടുക്കാൻ സാധിച്ചത് നിങ്ങൾ എന്ന വ്യക്തി കാരണം കൂടിയാണ്. അതായത് ആ പേഴ്സണ് ഒരു കോൺഫിഡൻസ് കിട്ടി, ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് കിട്ടിയത് തന്നെ നിങ്ങൾ കാരണമാണ്. അപ്പോൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ ഒരു ബ്ലെസ്സിങ് വരാൻ കാരണം, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് കിട്ടാൻ കാരണം നിങ്ങൾ കൂടിയാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മേ ബി ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ടായിരിക്കാം. അതല്ല, അവരോട് നിങ്ങൾ സംസാരിക്കുന്നില്ല, പിണക്കത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നില്ലേ, അതായത് ആ പേഴ്സണ് നിങ്ങളെ മിസ്സ് ചെയ്യുന്നില്ലേ, അതുപോലെ നിങ്ങളെപ്പറ്റി ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നില്ലേ എന്നൊക്കെ മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ ആ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് നിങ്ങളെപ്പറ്റി അറിയാൻ ഒരുപാട് ഇഷ്ടമാണ്. അതായത് നിങ്ങളെപ്പറ്റി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് കൂടുതലായിട്ട് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ നിങ്ങളെക്കുറിച്ച് ചോദിക്കാറില്ല. മേ ബി നിങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ആ പേഴ്സണ് വിഷമമാവുമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കാറില്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്ന് ആ പേഴ്സണും ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കണം, അതായത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൻ്റെ സ്വപ്നങ്ങൾ, അതായത് ആ പേഴ്സൺ ഇത് നേടണം അത് നേടണമെന്ന് ആ പേഴ്സൺ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അതൊക്കെ നേടിയെടുക്കാനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നുമുണ്ട്, അതിനുവേണ്ടി ആ പേഴ്സൺ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ, അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ ഇന്നത് നേടണം, ഇത് നേടണം, അത് നേടണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങളെല്ലാം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, മനുഷ്യനാണ്, നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാവും. പുതിയതായിട്ട് ചില ചില സ്വപ്നങ്ങളും ആ പേഴ്സണുണ്ട്, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കണം അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ നേടിയെടുക്കണമെന്ന്. അപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സണ് ആഗ്രഹമുണ്ട്. ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് മേ ബി ആ പേഴ്സണ് ഒരു പുതിയ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആ പേഴ്സൺ ഇപ്പോൾ ചെയ്യുന്ന ജോലി അല്ലാതെ മേ ബി ആ പേഴ്സണ് ഒരു പുതിയ ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ആ പേഴ്സണ് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സൻ്റെ എന്ത് ആഗ്രഹമാണെങ്കിലും, എന്ത് നല്ല നല്ല ആഗ്രഹങ്ങളാണ് ആ പേഴ്സണുള്ളതെങ്കിലും, വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ ചെറിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, നിങ്ങളോട് ആ പേഴ്സണ് പറയാം. അതായത് നിങ്ങൾ ആ പേഴ്സണെ ഒരിക്കലും കളിയാക്കില്ല. മേ ബി വലിയ വലിയ ആഗ്രഹങ്ങൾ പറയുമ്പോൾ മേ ബി ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ ആ പേഴ്സണെ കളിയാക്കുമായിരിക്കാം. ചുമ്മാ വെറുതെയാണ്, തമാശയ്ക്കാണ്, എങ്കിലും ആ പേഴ്സണെ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾ മേ ബി കളിയാക്കുമായിരിക്കാം. പക്ഷേ ആ പേഴ്സണ് അത് ഇഷ്ടമില്ല. തമാശയ്ക്കാണെങ്കിലും ആ പേഴ്സണ് അത് ഇഷ്ടമില്ല. നിങ്ങൾ ആ പേഴ്സണെ കളിയാക്കാറില്ല. ആ പേഴ്സൺ എന്ത് വലിയ ആഗ്രഹങ്ങൾ പറഞ്ഞാലും ആ പേഴ്സണെ മനസ്സിലാക്കാറുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ കളിയാക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ പുതിയ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സ്വപ്നങ്ങൾ ഇപ്പോൾ ആ പേഴ്സണ് പറയാൻ ഒരാളില്ല. അതായത് ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നതിനേക്കാൾ നന്നായിട്ട് നിങ്ങളോട് ആ പേഴ്സൻ്റെ ആഗ്രഹങ്ങൾ പറയാൻ സാധിക്കുമായിരുന്നു. അതിപ്പോൾ ആ പേഴ്സണ് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അങ്ങനെ ആ പേഴ്സൺ ചിന്തിക്കുന്ന സമയത്ത്, അതായത് എൻ്റെ ആഗ്രഹങ്ങൾ ഞാനിനി ആരോട് പറയും, അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്ന പോലെ അത്ര നന്നായിട്ട് ആ പേഴ്സൻ്റെ ആഗ്രഹങ്ങൾ ആ പേഴ്സണ് ആരോടും പറയാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആ പേഴ്സൺ ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടായിരിക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെപ്പോലെ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളിനെ ആ പേഴ്സൺ കണ്ടിട്ടില്ല. അതായത് എന്ത് പറഞ്ഞാലും, എന്ത് നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആ പേഴ്സൺ പറഞ്ഞാലും അതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ആ ഒരു മോട്ടിവേഷൻ ആ പേഴ്സണ് മറ്റാരിൽ നിന്നും ലഭിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, അത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അതുപോലെ മറ്റാരും ചിന്തിക്കില്ല. അതായത് അത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട്, നിങ്ങളുടെ അത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ മറ്റാർക്കും സാധിക്കില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതായത് മറ്റാർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾക്ക് അതിന് സാധിക്കില്ല. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾക്ക് അത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കൾക്ക് ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാൻ, അത്രമാത്രം സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത്, അതായത് ആ പേഴ്സൻ്റെ ആഗ്രഹങ്ങൾ ആരോട് പറയും എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. കാരണം നിങ്ങൾ അത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള അത്രയും നല്ല വ്യക്തികളാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൻ്റെ ആഗ്രഹങ്ങൾ, ആ പേഴ്സൻ്റെ സ്വപ്നങ്ങൾ, ആ പേഴ്സൻ്റെ ലക്ഷ്യങ്ങൾ എല്ലാം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾ ആ പേഴ്സണോടും പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ സംസാരിക്കാത്തത് കാരണം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും സംഭവിച്ച മാറ്റങ്ങൾ, ഇതൊന്നും ആ പേഴ്സൺ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ, നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ, ഇതൊന്നും ആ പേഴ്സണ് അറിയില്ല. അതായത് മാറ്റം വന്നോ എന്നൊന്നും ആ പേഴ്സണ് അറിയില്ല. കാരണം നിങ്ങളിപ്പോൾ സംസാരിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ആഗ്രഹങ്ങൾ നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ വിഷമിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും ആ പേഴ്സൺ അറിയാൻ സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ എന്ന് ആ പേഴ്സൺ അറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ, നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും, നിങ്ങളുടെ കരിയറിൽ സംഭവിക്കുന്ന ഒരു ചെറിയ മാറ്റമാണെങ്കിലും ഒരു വലിയ മാറ്റമാണെങ്കിലും നിങ്ങൾ ആ പേഴ്സണോട് പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ പേഴ്സൺ അത് അറിയാൻ സാധിക്കുന്നില്ല, കാരണം നിങ്ങൾ ആ പേഴ്സണോട് പിണക്കത്തിലാണ്. അപ്പോൾ അതോർത്തിട്ട് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെയെല്ലാം കുറിച്ച് ചിന്തിക്കുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുമായിരിക്കും, നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടോ, ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന സമയത്തും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്. അതായത് ആ പേഴ്സൺ ഈ ഒരു നിമിഷം, അതായത് നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, സത്യസന്ധമായിട്ട് പറയട്ടെ, ഈ ഒരു എനർജി എനിക്ക് ആദ്യമേ ലഭിച്ചിട്ടുള്ള ഒന്നായിരുന്നു. അതായത് ആ പേഴ്സൺ വളരെയധികം നന്ദി പറയുന്നുണ്ട് യൂണിവേഴ്സിനോട്. അത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെ പോലെയുള്ള ഒരു നല്ല വ്യക്തിയെ, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു നല്ല വ്യക്തിയെ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണെ പരിചയപ്പെടാൻ സാധിച്ചത് തന്നെ ആ പേഴ്സൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ആ പേഴ്സൺ കരുതുന്നുണ്ട്. അതായത് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷവും ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം നല്ല നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ എന്തെല്ലാം നല്ല നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിന് കാരണം നിങ്ങൾ കൂടിയാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ കഠിനമായിട്ട് അധ്വാനിക്കുന്നത് കൊണ്ടാണ് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരുപാട് നല്ല മാറ്റം ഉണ്ടായത്. പക്ഷേ ആ മാറ്റം ഉണ്ടാവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളെന്ന വ്യക്തി ആ പേഴ്സണ് കൊടുത്ത ഒരു സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ഉണ്ട്. ആ ഒരു മോട്ടിവേഷനാണ് ആ പേഴ്സണ് ഈ വിജയങ്ങളെല്ലാം, ആ പേഴ്സൻ്റെ കരിയറിൽ എന്തെങ്കിലും വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിജയം നേടിയെടുക്കാൻ കാരണം നിങ്ങളാണ്, നിങ്ങൾ കൊടുത്ത ഒരു സപ്പോർട്ടാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ യൂണിവേഴ്സിനോടും ഈ ഒരു സമയത്ത് നിങ്ങളോടും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തതിനും ആ പേഴ്സണെ മനസ്സിലാക്കിയതിനും നിങ്ങളോട് ആ പേഴ്സൺ ഒത്തിരി നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലെങ്കിൽ പോലും, അതോർത്തിട്ട് ആ പേഴ്സണ് വിഷമമുണ്ടെങ്കിൽ പോലും നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചതിലും ഇങ്ങനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചത് തന്നെ ആ പേഴ്സൻ്റെ ഭാഗ്യമായിട്ടാണ് ആ പേഴ്സൺ കരുതുന്നത് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ ലക്കി ചാമാണ് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആ പേഴ്സൻ്റെ ലക്കി ചാമാണെന്ന്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് എപ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ആ പേഴ്സൺ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളോടൊരു നന്ദി പറയണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോടൊന്ന് നന്ദി പറയാൻ ഈ ഒരു നിമിഷം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.